രുദ്രാക്ഷം പാർട്ട് 2. ഈ കഥയുടെ സെക്കൻഡ് സീസൺ തുടങ്ങുന്നു. അർജുൻ്റെയും ചിന്മയുടെയും കഥയാണ് ഇനി വരുന്നത്. ഇന്ദ്രേട്ട, എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. എന്താ സ്റ്റെല്ല, പറയൂ. അതെ, എനിക്ക് ഇന്നൊരു കൂട്ടം കഴിക്കാനൊരു മോഹം. എന്താണ് പെണ്ണെ, നീ പറഞ്ഞാലല്ലേ അറിയൂ. അതോ, അത് പിന്നെ ഞാൻ പറഞ്ഞാൽ ഏട്ടന് ദേഷ്യാവുമോ? ഇല്ല പെണ്ണെ, നീ കാര്യം പറ. എനിക്ക് ഇത്തിരി നെയ്ച്ചോറും ബീഫ് വരട്ടിയതും വാങ്ങിത്തരുമോ? ഓ, അതാണോ? ഇത് പറയാനുണ്ടോടാ ഈ സ്റ്റാർട്ടിങ് ട്രബിൾ? പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി തിരിച്ചു. എവിടേക്ക് ഇന്ദ്രേട്ടാ? സ്റ്റെല്ല അവനെ നോക്കി. നീ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട്. ശോ, ഏതെങ്കിലും കടയിൽ നിന്ന് മതി ഈ ഏട്ടൻ്റെ കാര്യം. നീ ഒരാഗ്രഹം പറഞ്ഞപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടത് സാധിച്ചു തരണ്ടേടാ. അതൊന്നും സാരമില്ല, ഇപ്പം തന്നെ വേണമെന്നില്ല. ഇപ്പം വേണ്ടെങ്കിൽ പിന്നെ എപ്പോഴാടി? ഡെലിവറി കഴിഞ്ഞ് മതിയോ? അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ വണ്ടി ഒതുക്കി നിർത്തി. ഹോട്ടൽ ബ്ലൂ മൂണ്. ആ പേര് വായിച്ചതും സ്റ്റെല്ലയുടെ മുഖം വിടർന്നു. യോ, ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്ത്? അതോ, ഇപ്പം എനിക്ക് ഇത് തിന്നാൻ ഒരു മോഹമുണ്ട്. എന്താണ്? ഇന്നലെ യൂട്യൂബിലെ കുറച്ച് പിള്ളേർ ഈ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇട്ടു. കണ്ടിട്ട് നാവിൽ വെള്ളം വന്നു. വയറും താങ്ങിപ്പിടിച്ച് വണ്ടിയിൽ നിന്നിറങ്ങവേ സ്റ്റെല്ല പറഞ്ഞു. ഫേമസ് ആണ് ഈ ഹോട്ടല്. എല്ലാവരും ഇവിടെ കയറി റീലൊക്കെ ചെയ്യും. അകത്തേക്ക് കയറവേ ഇന്ദ്രനും അവളോടായി പറയുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാണ് ഫുഡ് വന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവിടുത്തെ നെയ്ച്ചോറിന്. ബീഫിൻ്റെ കാര്യം പറയാതെ വയ്യ. കുരുമുളക് കൊണ്ട് വരട്ടിയ ബീഫ് രണ്ടും കൂടി ആസ്വദിച്ചിരുന്ന് രണ്ടും കൂടി കൂട്ടി സ്റ്റെല്ല ആസ്വദിച്ച് കഴിച്ചു. അത് നോക്കി സന്തോഷത്തോടെ ഇന്ദ്രനുമുണ്ട്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ആർക്കും കാത്തു നിൽക്കാതെ ഓടിമറിഞ്ഞു. ഇന്ദ്രനും സ്റ്റെല്ലയും പഴയ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് കഴിച്ച ബിരിയാണീൻ്റെ രുചി ഇന്നും നാവിലുണ്ട് ഇന്ദ്രേട്ടാ. സ്റ്റെല്ല പറയുന്ന കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. നിനക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് പോയിട്ട് വരാം. ഓ വേണ്ട, ഞാൻ വെറുതെ ഇപ്പം പറഞ്ഞേ ഉള്ളൂ. അർജുൻ വന്നില്ലേ? ഇല്ല, ഇന്നിത്തിരി ലേറ്റ് ആകുമെന്ന് പറഞ്ഞു. ഇന്ദ്രനൊന്നും മൂളി. ഫോൺ റിങ് ചെയ്തതും ഇന്ദ്രൻ അത് എടുത്തു നോക്കി. ശ്രീദേവിയാണല്ലോ.
ഇന്ദ്രൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകളാണ് ശ്രീദേവി. അതെയോ, ചേച്ചി നാട്ടിൽ വന്നോ? എന്തേ വിശേഷം? സ്റ്റെല്ല എഴുന്നേറ്റ് ഇന്ദ്രൻ്റെ അരികിൽ വന്നു. ഹലോ ശ്രീദേവി. ആ ഇന്ദ്ര, തിരക്കാണോ? അല്ലോ, പറയൂ, എന്താ ശ്രീ? അവർ പറയുന്നതെല്ലാം കേട്ട് ഇന്ദ്രൻ സെറ്റിയിലിരുന്നു. ഞാൻ അറിയിക്കാം. പെട്ടെന്നെല്ലാം കേൾക്കുമ്പോൾ അവൻ. ഇന്ദ്രൻ്റെ വാക്കുകൾ മുറിഞ്ഞു. അല്പം കഴിഞ്ഞതും അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താ ഏട്ടാ? അത് പിന്നെ സ്റ്റെല്ല. ഇന്ദ്രൻ പറയുന്ന കേട്ട് സ്റ്റെല്ലയും ഒന്നും വല്ലാതായി. ശോ, ഇനിയിപ്പോൾ എന്തു ചെയ്യും? എനിക്കറിയില്ല. അർജുൻ ഇപ്പോൾ ഒരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഇല്ലെന്നേ, ഒരിക്കലുമില്ല. അവൻ്റെ സ്വഭാവം നമുക്കല്ലേ അറിയൂ. തന്നെയല്ല, ആ കുട്ടി പഠിപ്പ് കംപ്ലീറ്റ് ആക്കിയതുമില്ല. കാര്യം നല്ല കുട്ടിയാണ്, ആള് പാവം. പക്ഷേ കണ്ടിട്ടിപ്പോൾ കുറേ ആയില്ലേ? അവർ തിരുവനന്തപുരത്തല്ലായിരുന്നോ? MA ഇംഗ്ലീഷാണ് അവൾ പഠിക്കുന്നത്. ഇനി ഒരു വർഷം കൂടിയുണ്ട് എക്സാമിന്. ആ, ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല. കാര്യം നല്ല ആളുകളൊക്കെ ആയിരുന്നു, നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്നവരുമാണ്. പക്ഷെ അർജുൻ സമ്മതിക്കില്ല. അവൻ ഉടനെ കല്യാണം വേണ്ടെന്നല്ലേ പറഞ്ഞത്? കഴിഞ്ഞ ആഴ്ച അശ്വതിയുടെ മോളുടെ ആലോചന വന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു ഇവിടെ കിടന്ന്. അവന് പ്രായം 30 കഴിഞ്ഞു. ഇനി എപ്പോഴാ കല്യാണം? ഞാൻ പറഞ്ഞോളാം എൻ്റെ മോനോട്. നിങ്ങളാരും ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ശ്രീദേവിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ നല്ല ആളുകളാണ്. ഇന്ദ്രൻ്റെയും സ്റ്റെല്ലയുടെയും അടുത്തേക്ക് അച്ചമ്മ നടന്നു വന്നു. അമ്മേ, നമ്മുടെ മനോജിൻ്റെ പെങ്ങടെ കുട്ടിയെ അർജുന് കല്യാണം ആലോചിച്ചതാ. സ്റ്റെല്ല ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ കേട്ടു മോളെ, എല്ലാം കേട്ടു. ആ കുട്ടിയെ ചെറുപ്പത്തിലേ മറ്റോ കണ്ടതാ. നിറയെ മുടിയൊക്കെ ഉണ്ട്. ഡാൻസുകാരിയാ. 9-ാമത്തെ വയസ്സിൽ ഭരതനാട്യത്തിന് അരങ്ങേറ്റം കുറിച്ചു നമ്മുടെ മാണിക്കോത്തുകാവില്. അച്ചമ്മ സന്തോഷത്തോടെ പറയുകയാണ്. ഞാനും ആ കുട്ടിയെ ഒരു 10-15 വയസ്സുള്ളപ്പോഴാണ് അവസാനമായിട്ട് കണ്ടത്. പിന്നീട് അവർ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി പോയില്ലേ? ആ, അതെ അതെ. അർജുനെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ ചെറുക്കൻ സമ്മതിക്കുമോ? പഠിപ്പ് തീരാതെ എന്താണ് ആ കുട്ടിയെ ഇപ്പം കല്യാണം കഴിച്ചു വിടുന്നത്? അതിന് ജാതകവശാൽ ഇപ്പോഴാണത്രേ സമയം. ഇപ്പം നടന്നില്ലെങ്കിൽ ഇനി 34 വയസ്സാവണമെന്ന് അച്ചമ്മ സ്റ്റെല്ലയോട് പറഞ്ഞു. ആ സമയത്ത് മുറ്റത്ത് അർജുൻ്റെ ബുള്ളറ്റ് വന്ന് നിന്നു. അർജുൻ കയറി വന്നതും സ്റ്റെല്ല എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അമ്മയെ നുറുക്ക വിളിച്ചുകൊണ്ട് അവൻ കയറി വന്നപ്പോൾ അച്ഛൻ സെറ്റിയിലിരിക്കുന്നത് കണ്ടു. കൂടെ അച്ഛമ്മയും.
അച്ഛൻ ഓഫീസിൽ പോയില്ലേ ഇന്ന്? പോയിട്ട് ഇന്നിത്തിരി നേരത്തെ വന്നു. ഒന്ന് മൂളിയ ശേഷം അർജുൻ കസേരയിലിരുന്നു. സ്റ്റെല്ല അവന് കോഫിയുമായി വന്നതും അർജുൻ അച്ചമ്മയെ നോക്കി. അച്ചമ്മ കോഫി കുടിച്ചോ? ഉവ്വ്, അച്ചമ്മ പതിവ് സമയത്ത് കുടിച്ചു. പെട്ടെന്നാണ് അർജുൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഹലോ മിഥുൻ സർ, പറയൂ. ഫോണും കാതിൽ വെച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. ആ, കേൾക്കുന്നുണ്ട് സർ. ഏതാ? നിരഞ്ജന ടീച്ചറിൻ്റെ കാര്യമാണോ സാർ പറയുന്നത്? ഞാനിപ്പോൾ വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല സർ. തന്നെയുമല്ല, സഹപ്രവർത്തകയെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇഷ്ടമുണ്ടായിട്ടല്ല, ടീച്ചർ നല്ല പേഴ്സണാലിറ്റിയുള്ള ആളാണ്. എന്നാലും എനിക്ക് വേണ്ട സർ, അത് ശരിയാവില്ല. സാറ് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. ഓക്കെ. അർജുൻ ഫോൺ കട്ട് ചെയ്ത ശേഷം അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് വന്നു. അവരും അവൻ്റെ സംഭാഷണം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്താ മോനെ, ആരാ വിളിച്ചേ? സ്റ്റെല്ല പെട്ടെന്ന് ചോദിച്ചു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മിഥുൻ സാറാണ് വിളിച്ചത്. ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ നിരഞ്ജന എന്ന് പറയുന്ന മിസ്സിന് വേണ്ടി അവരെന്നെ വിവാഹം ആലോചിച്ചതാണ്. എന്നിട്ട് നിനക്ക് താല്പര്യമില്ലേ? എനിക്കിപ്പോൾ വിവാഹമൊന്നും വേണ്ട, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുമില്ല. പ്രായം അധികമായിട്ടില്ലല്ലോ. അലസഭാവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ കോഫി കുടിച്ചു. സ്റ്റെല്ല ഇന്ദ്രനെ നോക്കിയപ്പോൾ അവൻ ഇപ്പോഴൊന്നും മിണ്ടരുതെന്ന് കണ്ണടച്ച് കാണിച്ചു. ഇത്തിരി നേരം കൂടി അവരോടൊക്കെ സംസാരിച്ചിട്ട് അർജുൻ തൻ്റെ റൂമിലേക്ക് പോയി. ഇവൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ അമ്മേ? സ്റ്റെല്ല അച്ചമ്മയെ നോക്കി. സംശയമാണല്ലോ, ശ്രീദേവിയോട് ഇനി എന്തു പറയും? ആവോ, ഇക്കാര്യത്തെക്കുറിച്ച് അർജുനോട് ഒരക്ഷരം പറയാൻ നമുക്കാർക്കും പറ്റില്ല. അവൻ്റെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. ഇനി എന്താ വഴി? ഇന്ദ്രൻ ആലോചിച്ചു. കാര്യം പറഞ്ഞാൽ നല്ല കുട്ടിയായിരുന്നു. എങ്ങനെങ്കിലും ആ കുട്ടി ഒന്ന് നേരിട്ട് കാണാൻ ഒരു സാഹചര്യം ഉണ്ടാക്കിയാലോ ഏട്ടാ. കണ്ടിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല സ്റ്റെല്ല. ഇവ നേരിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ നമ്മൾ ചുറ്റിപ്പോകും. അപ്പൊ പിന്നെ എന്തു ചെയ്യും? താല്പര്യമില്ലെന്ന് ശ്രീദേവി ചേച്ചിയോട് വിളിച്ചു പറയാം. വേറെ ഏതെങ്കിലും നല്ല ആലോചന വന്നാൽ അവർക്ക് നോക്കാമല്ലോ. സ്റ്റെല്ല പറഞ്ഞതും ഇന്ദ്രൻ അത് ശരിവെച്ചു. മക്കളെ, നിങ്ങൾ പറയും മുന്നേ ഞാൻ എൻ്റെ കൊച്ചുമോനോടൊന്ന് സംസാരിക്കട്ടെ. എൻ്റെ അവസാനത്തെ ആഗ്രഹമാണെന്നൊക്കെ അങ്ങ് തട്ടിവിടാം. നടക്കുമോന്നറിയില്ല.
അമ്മേ, സാധ്യത തീരെ കുറവാണ്. ഒന്നാമത് ആ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. അവന് അവൻ്റേതായ സങ്കല്പങ്ങളൊക്കെ ഇല്ലേ? ഇന്ദിരാ, സംഗതി ശരിയാ. എന്നാലും ചോദിക്കുന്ന മുടക്കല്ലേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ കൂടെ നിന്നാ മതി. നമുക്ക് ചെറിയൊരു നാടകം കളിക്കാം. അച്ചമ്മയുടെ മനസ്സിൽ എന്താണെന്നറിയാതെ ഇന്ദ്രനും സ്റ്റെല്ലയും പരസ്പരം നോക്കി. അർജുൻ റൂമിൽ ചെന്ന് വേഷമൊക്കെ മാറ്റി ഇറങ്ങിയ ശേഷം ഇത്തിരി സമയം റെസ്റ്റ് എടുത്തിരുന്നു. അതിനുശേഷം അവൻ കുളിച്ച് ഫ്രഷായി അവൻ്റെ ലൈബ്രറിയിലേക്ക് പോയി. ന്യൂസ് പേപ്പർ മുഴുവനും വായിച്ചു തീർക്കാൻ കാലത്തെ സമയം കിട്ടിയില്ല. അതുകൊണ്ടവൻ അന്നത്തെ വാർത്തകളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അച്ചമ്മ വിളക്ക് കൊളുത്തുന്ന നേരമായപ്പോൾ അവൻ പൂജാമുറിയിലേക്ക് ചെന്നു. അച്ചമ്മ ലളിതാ സഹസ്രനാമം ചൊല്ലുകയാണ്. അർജുൻ അവരുടെ അരികിലായി പോയിരുന്നു. കണ്ണടച്ച് കുറേ സമയം ധ്യാനിച്ചു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവൻ അച്ചമ്മയുടെ കൈപിടിച്ച് അവരെ എഴുന്നേൽപ്പിച്ചു. കസേരയിലിരുന്നാണ് അച്ചമ്മ നാമം ജപിക്കുന്നത്. അർജുൻ അച്ചമ്മയെ എഴുന്നേൽപ്പിച്ച് സെറ്റിൽ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ സ്റ്റെല്ല അവനെ കുറിച്ച് കായവറുത്തത് കൊണ്ടുവന്ന് കൊടുത്തു. മോനെ, അച്ചമ്മയ്ക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ അച്ചമ്മേ, കാര്യം പറ. അച്ചമ്മയ്ക്ക് പ്രായം ഇത്രയ്ക്കായി, ഇനി അധിക സമയമൊന്നുമില്ല മേളിലോട്ട് പോകാൻ. അതിനു മുന്നേ എനിക്കൊരാഗ്രഹമുണ്ട്. അതെൻ്റെ മോന് മാത്രമേ സാധിപ്പിച്ചു തരാൻ പറ്റൂ. അവർ പറഞ്ഞതും അർജുൻ ഒന്ന് ആലോചിച്ചു. അവനോർത്തു നിരഞ്ജനയുമായിട്ടുള്ള വിവാഹത്തിനെക്കുറിച്ച് ഇത്തിരി മുന്നേ പറഞ്ഞതുകൊണ്ട് അതിന് സമ്മതിക്കണമെന്നായിരിക്കുമെന്ന്. അച്ഛമ്മേ, എനിക്കെൻ്റെ സഹപ്രവർത്തകയെ വിവാഹം കഴിക്കാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ട് അക്കാര്യവുമായി ബന്ധപ്പെട്ടുള്ള സംസാരവും വേണ്ട. വേറെ എന്ത് വേണമെങ്കിലും അച്ഛമ്മ പറഞ്ഞു. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കണ്ടെന്നേ. എൻ്റെ മോൻ ഇഷ്ടമല്ലെങ്കിൽ ഒരിക്കലും അച്ഛമ്മ നിർബന്ധിക്കില്ല. വേറെ എന്ത് വേണമെങ്കിലും അച്ഛമ്മ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും. സത്യാണോ? അച്ഛമ്മ ചെറിയ പുഞ്ചിരിയോടെ അർജുനെ നോക്കി. ശേഷം ഇന്ദ്രനെ സ്റ്റെല്ലയും. സത്യം. എൻ്റെ അച്ഛമ്മ പറയുന്ന എന്ത് കാര്യവും ഞാൻ കേൾക്കും. എങ്കിൽ നീ എൻ്റെ കൂടി ആ പൂജാ റൂമിലേക്കൊന്ന് വാടാ. എന്തിന്? ഇനി അച്ഛമ്മ സ്വത്ത് മുഴുവൻ എൻ്റെ പേരിലേക്ക് മാറ്റിയോ? മാറ്റിയാലും എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, അർജുൻ തമാശയായി പറഞ്ഞു. അതൊക്കെ നിന്റെ പേരിലേക്ക് ഞാൻ ഉടനെ മാറ്റിത്തരും. അക്കാര്യോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. ഇത് അതൊന്നുമല്ല കാര്യം. അവർ കുടുംബ പരദേവതയുടെ മുൻപിൽ അർജുനെ കൊണ്ടുവന്ന് നിർത്തി. ഓ, അച്ഛമ്മ കാര്യമായിട്ടാണല്ലോ, എന്തുവാണോ ഇതൊക്കെ? അവർ അവൻ്റെ വലത് കൈയെടുത്ത് കുടുംബ പരദേവതയുടെ കാൽക്കീഴിൽ വെച്ചു. ദേ, ഈ ദേവിയമ്മയെ സത്യം ചെയ്ത് പറയണം, അച്ഛമ്മ പറയുന്നത് അനുസരിക്കൂന്ന്.
നിരഞ്ജനയുമായിട്ടുള്ള വിവാഹക്കാര്യം അല്ലല്ലോ? അല്ല. ഉറപ്പാണോ? ഉറപ്പ്, ആ കാര്യമല്ല. എങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കുന്നത് എന്തും ഞാൻ അച്ചമ്മ പറയും പോലെ അനുസരിക്കും. നിന്നെക്കൊണ്ട് സാധിക്കും, നിന്നെക്കൊണ്ട് മാത്രമേ അത് സാധിക്കൂ. എങ്കിൽ പറഞ്ഞോ, ഞാൻ എന്ത് ചെയ്യണം? അവൻ അച്ചമ്മയെ നോക്കി. നമ്മുടെ മനോജ് കൊച്ചച്ഛന്റെ പെങ്ങളില്ലേ, രേഷ്മ ആൻറ്റി, നിനക്കറിയോ അവരെ? അറിയാം. അവരുടെ മകളെ വിവാഹം ചെയ്യാൻ നീ സമ്മതിക്കണം. അല്ല, സമ്മതിച്ചു കഴിഞ്ഞുവല്ലോ. പരദേവതയെ വെച്ച് സത്യം ചെയ്തു. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് നോക്കുകയാണ് കേട്ടോ. അച്ചമ്മ പറഞ്ഞതും അർജുൻ സ്തംഭിച്ചു നിന്നുപോയി. തുടരും.